നമസ്കാരം. അഴിമതി, സ്വജനപക്ഷപാതം, പെണ്ണ് പിടുത്തം, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, ഹവാല, ഇങ്ങനെയുള്ള കലാവാസനകളൊക്കെ BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം കുത്തകയാണെന്ന് BJP പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് അടിവരയിടുന്ന പ്രവർത്തനങ്ങളാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ നമ്മൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നത്. അതിൽ ഇവർ BJPക്കാർ പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് തോന്നത്തക്ക രീതിയിലുള്ള അന്തരീക്ഷമാണ് ഇപ്പം ഇവിടെ പ്രതിപക്ഷം അതുപോലെ തന്നെ കേരളത്തിലെ LDFും UDFും ഒക്കെ കൂടി ചേർന്ന് ഇവിടെ സംജാതമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരൊറ്റ BJP മന്ത്രിമാരോ അല്ലെങ്കിൽ ഭരണാധികാരികളോ ഇത്തരം കേസുകെട്ടുകളിൽ പെട്ടിട്ട് അത് ഒരു പെണ്ണ് കേസിലോ അല്ലെങ്കിൽ ഒരു അഴിമതിയിലോ അല്ലെങ്കിൽ ഇതുപോലെ വല്ല കള്ളക്കടത്തിലോ ഒന്നും ഇടപെട്ടിട്ട് ഇതുവരെ ഒരാളുടെ പേരിൽ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ലാത്ത സ്ഥിതിക്ക് പൊതുജനത്തിന് അത് വിശ്വസിച്ചേ പറ്റൂ എന്നൊരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന് അടിവരയിട്ടുകൊണ്ട് ഇപ്പോൾ കേന്ദ്രം മിനിയാന്ന് ഒരു ബില്ല് കൊണ്ടുവന്നതിനെ ഈ പ്രതിപക്ഷം എതിർത്തത്. ആ ഭരണഘടനാ ഭേദഗതി ബില്ല് ഇപ്പം നമുക്കെല്ലാം അറിയാവുന്നതാണ്. 30 ദിവസത്തിൽ കൂടുതൽ ജയിൽവാസം അനുഷ്ഠിച്ച ഒരാൾ ഒരു മന്ത്രിയായിരുന്നാലും ഇപ്പോൾ പ്രധാനമന്ത്രി ആയിരുന്നാലും പോലും അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടപ്പെടും. അതാണ് ആ ബില്ലിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ പ്രതിപക്ഷം വളരെ ശക്തമായിട്ടങ്ങ് എതിർത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം എതിർത്തത് എന്നുള്ളത് ഇപ്പോൾ സാധാരണക്കാർക്കൊന്നും ഒരു എത്തും പിടിയും കിട്ടാത്തൊരു വിഷയമാണ്. കാരണം പ്രതിപക്ഷത്തിന് പലതും പറയാനും പല ന്യായീകരണങ്ങളൊക്കെ പറയാനുണ്ടാകും. പക്ഷെ പൊതുജനങ്ങൾ നോക്കുമ്പോൾ അവർക്ക് കക്കാനും അതുപോലെ തന്നെ അഴിമതി നടത്താനും രാജ്യദ്രോഹം നടത്താനും അതുപോലെ തന്നെ തീവ്രവാദം വളർത്താനും രാജ്യത്തിനെ പാകിസ്ഥാൻ ഒറ്റിക്കൊടുക്കാനും അതുപോലുള്ള സകല കൊള്ളരുതായ്മയ്ക്കും ഒരു ലൈസൻസ് ഭരണഘടനയിൽ നിന്ന് വേണം എന്ന് ആവശ്യപ്പെടുന്നതായിട്ട് ഇപ്പം പൊതുജനങ്ങൾക്ക് ഈ ബില്ലിനെ എതിർക്കുമ്പം മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ പ്രതിപക്ഷം അത് ആവശ്യപ്പെടുന്നു, ഇതുപോലെ കക്കാനും പിടിച്ചു പറിക്കാനും ഒക്കെ ചെയ്യാനായിട്ട് അഴിമതി നടത്താനൊക്കെ ഉള്ള ലൈസൻസ് നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നതിന് തുല്യമാണ് ഈ ബില്ലിനെ എതിർക്കുന്നതായിട്ട് ഇപ്പോൾ പൊതുജനം എതിർക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളിപ്പോൾ അതിനെ എതിർക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നിങ്ങളെയൊക്കെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് നിങ്ങൾ അധികാരഭ്രഷ്ടരാക്കുക, അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നൊക്കെ പേടിച്ചിട്ടാണ് നിങ്ങളിത് പറയുന്നതെന്നാണ് ഇപ്പം നിങ്ങൾ പലരും പറയുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ ഇത് രണ്ടു കൂട്ടർക്കും ഒരുപോലെ ബാധകമല്ലേ? ഇപ്പം കേന്ദ്രത്തിൻ്റെ മന്ത്രിമാരെ ആരെങ്കിലും പേരിൽ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ കള്ളക്കേസാക്കിയിട്ട് വേണമെങ്കിൽ അവരെയും നിങ്ങൾക്ക് അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ കള്ളക്കേസ് എന്ന് വെച്ചാൽ ഒരു സൈഡിൽ മാത്രമല്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പരാതികൾ വരുന്നുണ്ടെങ്കിൽ അതിന് പരിഹരിക്കാനായിട്ട് കോടതികളില്ലേ ഇവിടെ? പിന്നെ അതിൻ്റെ ഒന്നും പേരിലല്ല. ഇതിപ്പം പൊതുജനം നോക്കുമ്പോൾ കൃത്യമായ ഒരു അജണ്ട നിങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് തന്നെ ഇപ്പം പൊതുജനത്തിന് അതേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം കക്കാനും അതുപോലെ തന്നെ അഴിമതി നടത്താനും അതുപോലെ രാജ്യദ്രോഹ നടപടികളിലൊക്കെ ഏർപ്പെടാൻ നിങ്ങൾക്കൊരു ലൈസൻസ് വേണം എന്ന് നിങ്ങൾ പറയുന്നതും ഇതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് നിങ്ങൾ സ്വയം ജനങ്ങളിൽ നിന്ന് അകലുകയാണ്, ജനങ്ങളെ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പം അതിന് BJPനോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിനെ, പൊതുജനത്തെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന ശവക്കുഴി നിങ്ങൾ തന്നെ തോണ്ടുന്നു. അത് കേരളത്തിലായാലും അങ്ങനെ തന്നെ. ഇപ്പം LDF സർക്കാർ ഇപ്പം ഒരു അയ്യപ്പ സംഗമമൊക്കെ നടത്താൻ പോകുന്നെന്ന് കേട്ടു. ഈ അയ്യപ്പ സംഗമത്തിലെ ഇപ്പോൾ ഹൈന്ദവ സംഘടനകളെ ഒന്നും വിവരം അറിയിക്കേണ്ടെന്നാണ് പോലും അവരുടെ തീരുമാനം, അവരൊന്നും ക്ഷണിക്കണ്ട എന്നാണ് അവരുടെ തീരുമാനം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവരൊന്നും അറിയണം, ഹൈന്ദവ സംഘടന ഇന്നത്തെ കാലത്ത് ആ ഹൈന്ദവ സംഘടനകൾ ഉണ്ടെങ്കിലേ ഹിന്ദു ഉള്ളൂ, ഹിന്ദു ഉണ്ടെങ്കിലേ അയ്യപ്പനും ഉള്ളൂ. അത് ഇന്നത്തെ കാലത്തൊന്നും ഞാൻ അടിവരയിട്ട് പറയാൻ കാര്യം, മുമ്പൊന്നും ഈ പ്രശ്നമില്ലായിരുന്നു. നിങ്ങൾ രണ്ട് സർക്കാരും മാറി മാറി വന്ന് ഈ ന്യൂനപക്ഷ പ്രീണനം നടത്തി നടത്തി ഇവിടെ വർഗീയത വളർത്തി വല്ലാതെ ഹിന്ദുവിൻ്റെ മേൽ കുതിര കയറാൻ തുടങ്ങി. അങ്ങനെ ഹിന്ദുവിന് നിക്കപ്പൊറുതിയില്ലാതെയാണ് ഹിന്ദു സംഘടനകളിലേക്ക് സംഘടനകൾ ഇങ്ങനെ രൂപപ്പെട്ടു വന്നതും അതിപ്പം കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈ ഹിന്ദു സംഘടനകൾ, ഹൈന്ദവ സംഘടനകളെ വിളിക്കാതെ നിങ്ങൾ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ നിങ്ങളുടെ ഈ LDF സർക്കാരിൻ്റെ അടിവേരറുക്കാൻ പ്രാപ്തിയുള്ള ഒരു ശക്തമായ ആയുധം അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്, നിങ്ങൾ തന്നെ പ്രയോഗിക്കുന്നതുമാണ്. അതിനെ ഇപ്പം ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പൊതുജനത്തെയോ BJPനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതാണ്.